മറ്റൊരു ദുഃഖവാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. തികച്ചും അപ്രതീക്ഷിതമായ ഒരു അകാല വിയോഗ വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. വിയോഗ വാർത്തയറിഞ്ഞ നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചിരിക്കുന്നത്. പ്രശസ്ത ജനപ്രിയ ഫാഷൻ ഇൻഫ്ലുവൻസർ സുരഭി ജെയിൻ ആണ് അന്തരിച്ചത്. അണ്ഡാശയ അർബുദത്തെ തുടർന്ന് ദീർഘനാളായി ചികിത്സയിലായിരുന്നു സുരഭി. 30 വയസ്സായിരുന്നു. കുടുംബാംഗങ്ങളാണ് മരണവിവരം സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചിട്ടുള്ളത്. 2 മാസം മുമ്പ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള ചിത്രം ഇൻസ്റ്റാഗ്രാമിലൂടെ സുരഭി പങ്കുവച്ചിരുന്നു. എന്റെ ആരോഗ്യത്തെക്കുറിച്ച് ഞാൻ നിങ്ങളെ ഇടയ്ക്കിടെ അറിയിച്ചില്ലെന്ന് എനിക്കറിയാം. പക്ഷേ കാര്യങ്ങൾ അത്ര നന്നായി നടക്കുന്നില്ല. അതിനാൽ പങ്കിടാൻ കാര്യമായൊന്നുമില്ല. കഴിഞ്ഞ 2 മാസം ഞാൻ കൂടുതലും ആശുപത്രിയിൽ ചെലവഴിച്ചു. ഇത് ബുദ്ധിമുട്ടാണ്. ഇതെല്ലാം അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നിങ്ങനെയാണ് ചിത്രം പങ്കുവച്ചുകൊണ്ട് സുരഭി കുറിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടാം തവണയാണ് സുരഭി അർബുദ ബാധിതയാകുന്നത്. 27-ാം വയസ്സിൽ ആദ്യത്തെ രോഗനിർണയത്തിന് ശേഷം ശസ്ത്രക്രിയ നടത്തിയിരുന്നു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം 149 സ്റ്റിച്ചുകൾ ഉണ്ടായിരുന്നെന്നും താൻ വലിയ വേദന സഹിക്കുകയാണെന്നും സുരഭി സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ തന്നെയായാലും സുരഭിയുടെ അകാല വേർപാടിൽ സോഷ്യൽ മീഡിയ വിതുമ്പുകയാണ്. ആദരാഞ്ജലികൾ. പരേതയുടെ ആത്മശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താവിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.